മറ്റു വാർത്തയിലേക്ക് പോകുമ്പോൾ മുതലപ്പൊഴിയിൽ ഡ്രഡ്ജിങ്ങുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവൃത്തികളും നിർത്തിവെച്ചു. ഇന്നലെ രാത്രി ഉദ്യോഗസ്ഥരെയും ഡ്രഡ്ജിംഗ് സ്റ്റാഫിനെയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ഭീഷണി മുഴക്കുകയും അസഭ്യം പറയുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഈ തീരുമാനം.
ഞങ്ങൾ കാലത്ത് 9 മണിക്ക് തുടങ്ങിയ ഒരു സമരപരിപാടിയാണ്. വൈകിട്ട് 3:30 മണിയായിട്ടും ഒരു ഉദ്യോഗസ്ഥനും ഇതിനെതിരെ പ്രതികരിക്കാനോ ഒരു ചർച്ച നടത്തുവാനോ ഞങ്ങളോട് തയ്യാറായിട്ട് വന്നിട്ടില്ല. ആ സാഹചര്യത്തിൽ മത്സ്യത്തൊഴിലാളികൾ പ്രകോപിതരായി. ഇത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇവിടെയല്ലല്ലോ, എല്ലായിടത്തും നടക്കുന്ന സംഭവമല്ലേ. നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾ ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്യാതിരിക്കുമ്പോൾ ഞങ്ങൾ അതിലിടപെടുക തന്നെ ചെയ്യും. ഇനിയും അത് ഉണ്ടാവും. അതില് ഇങ്ങനെ പോലീസിനെ വെച്ചുകൊണ്ട് ഞങ്ങൾ അടിച്ചമർത്താമെന്ന് നിങ്ങൾ ആരും വിചാരിക്കേണ്ട. ഇവിടെ വിശപ്പിന്റെ മുമ്പിൽ മരണം ഞങ്ങൾക്ക് പ്രശ്നമല്ല.
മുതലപ്പൊഴിയിൽ പ്രതിഷേധം തുടരാനാണ് സമരസമിതിയുടെ തീരുമാനം. എഞ്ചിനീയറുടെ ഒറ്റ പിടിവാശിയാണ് എല്ലാത്തിനും കാരണമെന്നാണ് സമരക്കാർ പറയുന്നത്. ഇന്നലെ സംഘർഷമുണ്ടായിട്ടില്ലെന്നും സമരസമിതി നേതാക്കൾ പറയുന്നു. എസ് അഭിലാഷ് ചേരുന്നു. അഭിലാഷ്, എന്താണ് അവിടുത്തെ സാഹചര്യം? ഈ പുഴയിലേക്ക് വന്ന് മണൽ വീണ്ടും അടിഞ്ഞുകൂടുന്ന സാഹചര്യമാണോ?
തീർച്ചയായും ഇന്നലെ രാത്രി മത്സ്യത്തൊഴിലാളികൾക്ക് muthalapozhi ഹാർബറിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എഴുതി നൽകിയത് അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നുവെന്നും എന്നാൽ ഇന്ന് തന്നെ ഡ്രഡ്ജിംഗ് ഒരു 10 മണിക്കൂറായി പുനരാരംഭിക്കുമെന്നും വരും ദിവസങ്ങളിൽ അത് വർദ്ധിപ്പിക്കുമെന്നൊക്കെയുള്ള അറിയിപ്പ് ഇന്ന് നൽകിയിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ ഈ സമരസമിതി അംഗങ്ങൾ യോഗം വിളിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ GS Anilkumar ഇന്ന് രാവിലെ ഡ്രഡ്ജിംഗ് ആരംഭിക്കില്ല എന്നുള്ള ഒരു അറിയിപ്പ് നൽകിയത്. തുടർന്ന് അതിനുശേഷം അദ്ദേഹം അതിന്റെ തുടർച്ചയെന്നോണം ഈ മുതലപ്പൊഴിയിൽ ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഡ്രഡ്ജിംഗ് ഇന്നു മുതൽ തന്നെ ആരംഭിക്കാം എന്നും അറിയിച്ചിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള നടപടിക്രമങ്ങളൊന്നും ആയിട്ടില്ല. മാത്രമല്ല ഡ്രഡ്ജിംഗ് ഇന്ന് നിലച്ചിരിക്കുന്ന അവസ്ഥയാണ്. ഇതിൽ മത്സ്യത്തൊഴിലാളികൾ കൂടുതൽ രോഷാകുലരാണ്. ഇപ്പോഴും മത്സ്യത്തൊഴിലാളികളുടെ സമരസമിതിയുടെ യോഗം നടന്നു വരികയാണ്. സമരം ഏത് തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള ആലോചനയാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും ഈ തീരദേശ റോഡ് ഉപരോധം ഉൾപ്പെടെ അല്ലെങ്കിൽ എഞ്ചിനീയറുടെ ഓഫീസ് ഉപരോധം ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ കാലങ്ങളായി നടത്തി വന്നിട്ടും അതിൽ ഒരു ഫലം കാണാത്ത സാഹചര്യത്തിൽ ദേശീയപാത ഉപരോധം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട് എന്നാണ് വിവരം. എന്തായാലും തീരദേശ മേഖലയിലെ അവസ്ഥ കൂടുതൽ സംഘർഷത്തിലേക്കും കൂടുതൽ ഇതിലേക്ക് കടന്നു പോവുകയാണ്. എന്തായാലും ഈ മണൽ അടിയിൽ ഈ മുടങ്ങി കിടക്കുന്ന ഘട്ടങ്ങളിൽ വീണ്ടും മണൽ അടിയിൽ muthalapozhi കൂടി വരികയാണ്. ഇത് അടിയന്തരമായി തന്നെ പരിഹരിക്കേണ്ട ഒരു വിഷയം കൂടി ആയി തീരുകയാണ് ഇപ്പോൾ.
യെസ്, മുതലപ്പൊഴിയിൽ സംഘർഷ സാഹചര്യങ്ങൾ എന്ന് മാത്രമല്ല അവിടുത്തെ പ്രതിസന്ധി അയയുന്നില്ല.